നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട എന്നാൽ മനുഷ്യന് ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്നൊരു പ്രതിഭാസമാണ് ഇപ്പോൾ ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്നത്. അസാധാരണമാം വിധമുള്ള ശക്തമായ സൗരോർജ കൊടുങ്കാറ്റിന് ലോകം സാക്ഷിയായിരിക്കുന്നു. ഭൂമിയുടെ 17 മടങ്ങ് വലിപ്പമുള്ള അതിഭീമൻ സൗരകളങ്കം സൂര്യനിൽ രൂപപ്പെട്ടു കഴിഞ്ഞതോടെ സൗര കൊടുങ്കാറ്റുകളും സൂര്യന്റെ സൗരചക്രങ്ങളും ഓൺലൈനിലും ശാസ്ത്രരംഗത്തും വീണ്ടും ചർച്ചയാകുകയാണ്. സൂര്യകളങ്കങ്ങളോടനുബന്ധിച്ച് അതിശക്തമായ സൗരജ്വാലകൾ ഉണ്ടാകാറുണ്ട്. ഇവ ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായിരിക്കും. ഈ വാരാന്ത്യത്തോടെ എത്തുമെന്ന് പ്രവചിച്ചിരുന്ന സൗരപ്രവാഹം പ്രതീക്ഷിച്ചതിലും മണിക്കൂറുകൾക്ക് മുമ്പ് വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ഭൂമിയിൽ എത്തിയത്. സൗരക്കൊടുങ്കാറ്റിനെ തുടർന്നുള്ള അറോറ UKയിൽ ഉടനീളം ദൃശ്യമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകുന്നതിന് കാരണമായ ഭീമാകാരമായ സൂര്യകളങ്കങ്ങൾ കാണിക്കുന്ന അപൂർവ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങി. അസാധാരണമാം വിധം ശക്തമായ ഒരു സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചതോടെ ശനിയാഴ്ച പുലർച്ചെ വടക്കൻ അർദ്ധഗോളത്തിലുടനീളം ആകാശത്ത് അതിശയകരമായ വർണ്ണ കളറുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇത് വാരാന്ത്യത്തിലും ഒരുപക്ഷെ അടുത്ത ആഴ്ചയിലും നീണ്ടുനിൽക്കാമെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. UKയിലെ പലരും ശനിയാഴ്ച പുലർച്ചെ സോഷ്യൽ മീഡിയയിൽ ലൈറ്റുകളുടെയും ഫോൺ സ്നാപ്പുകൾ പങ്കിട്ടിരുന്നു. ഈ പ്രതിഭാസം തെക്ക് ലണ്ടനിലും തെക്കൻ ഇംഗ്ലണ്ടിലും ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതിയും ഇന്റർനെറ്റ് അടക്കമുള്ള ആശയവിനിമയ മാർഗങ്ങളും തടസ്സപ്പെടാൻ ഇടയുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതുവരെ പക്ഷേ അത്തരം തടസ്സങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് സംബന്ധിച്ച് നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഭൂകാന്തിക കൊടുങ്കാറ്റ് സംഭവിച്ചേക്കാം എന്നായിരുന്നു മുന്നറിയിപ്പ്. ഇപ്പോൾ സൗരപ്രവാഹം ഭൂമിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഈ വാരാന്ത്യത്തിലും ഒരുപക്ഷെ അടുത്ത ആഴ്ചയിലും നീണ്ടുനിൽക്കും. ഭ്രമണപഥത്തിലെ പവർ പ്ലാന്റുകളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഓപ്പറേറ്റർമാർക്കും ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിക്കും മുൻകരുതലുകളെടുക്കാൻ NOAA മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊടുങ്കാറ്റ് US-ൽ അലബാമ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലേക്കും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ 1859-ൽ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ സോളാർ കൊടുങ്കാറ്റ് പോലെ ഈ കൊടുങ്കാറ്റ് തീവ്രമാകാൻ ഇടയില്ല എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ സൂര്യൻ ശക്തമായ സൗരജ്വാലകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി കുറഞ്ഞത് 7 പ്ലാസ്മ പൊട്ടിത്തെറികളും ഉണ്ടായിട്ടുണ്ട്. കൊറോണൽ മാസ് ഇജക്ഷൻ എന്നറിയപ്പെടുന്ന ഓരോ സ്ഫോടനത്തിലും സൂര്യന്റെ ബാഹ്യ അന്തരീക്ഷത്തിൽ നിന്നോ കൊറോണയിൽ നിന്നോ കോടിക്കണക്കിന് ടൺ പ്ലാസ്മയും കാന്തിക ക്ഷേത്രവും പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സൂര്യനിൽ നിന്നുള്ള പ്ലാസ്മ പൊട്ടിത്തെറിച്ചതിന്റെ ഫലമായി ഉണ്ടാകുന്ന സൗരകളങ്കങ്ങൾക്ക് 15 ഭൂമിയുടെ വലിപ്പമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സൂര്യനിൽ നിന്നുള്ള സൗരകളങ്കം അഥവാ സൺസ്പോട്ട് ഭൂമിയിലെ വൈദ്യുത ശൃംഖലകളെയും വാർത്താവിനിമയ സംവിധാനങ്ങളെയും ബാധിക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സൂര്യനിലെ കാന്ത മണ്ഡല ചുഴികളാണ് സൂര്യകളങ്കങ്ങളായി അറിയപ്പെടുന്നത്. ഇതിന് മുൻപ് 2003 ഒക്ടോബറിലാണ് ഇത്രയും തീവ്രമായ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന സൗരകാന്തിക കാറ്റ് ഉണ്ടായത്. മുൻപും സൂര്യകളങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഇത്ര വലുത് അത്യപൂർവമാണ്. AR 3664 എന്ന് പേരിട്ടിരിക്കുന്ന ഈ കളങ്കം മെയ് ആദ്യവാരം മുതലാണ് കൂടുതൽ തെളിയാൻ തുടങ്ങിയത്. നഗ്നനേത്രം കൊണ്ട് തന്നെ കാണാവുന്ന വലിപ്പമുണ്ടെങ്കിലും അംഗീകൃത സൗര ഫിൽറ്ററുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. ഭ്രമണപഥത്തിലെ പവർ പ്ലാന്റുകളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ഓപ്പറേറ്റർമാർ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിക്കും നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് administration മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സൂര്യകളങ്കങ്ങളോടനുബന്ധിച്ച് അതിശക്തമായ സൗരജ്വാലകളാണ് ഉണ്ടാകുന്നത്. ഇവ ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായിരിക്കും. ചിലപ്പോഴവ ഭൂമിയുടെ നേർക്കും വരാറുണ്ട്. ഇതിനെയാണ് സോളാർ കൊടുങ്കാറ്റ് എന്ന് പറയുന്നത്. ഇത് കാരണം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ തടസ്സപ്പെടുത്തുകയും ഭൂമിയിൽ ജീവാപായത്തിന് പുറമെ നമ്മുടെ സാങ്കേതിക ഉപകരണങ്ങൾ, GPS, വൈദ്യുത ട്രാൻസ്ഫോർമറുകൾ എന്നിവയെല്ലാം തകർക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് ശാസ്ത്രലോകം സൂര്യകളങ്കങ്ങളെ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ഭൂമിയിലെ ചൂട്, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയിൽ സൂര്യകളങ്കങ്ങൾക്ക് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് ശാസ്ത്രലോകം പഠിക്കുന്നുണ്ട്. 1989-ൽ വലിയൊരു സോളാർ കൊടുങ്കാറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു സോളാർ കൊടുങ്കാറ്റിന്റെ പ്രഭാവത്തിൽ തകർന്ന ഇൻഫ്രാസ്ട്രക്ചർ ശരിയാക്കിയെടുക്കണമെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ തന്നെ വേണ്ടിവരും. ഇന്റർനെറ്റ് അപ്പോക്കലിപ്സ് തുടങ്ങിയ പദങ്ങളാണ് ഈ സംഭവത്തെ വിശദീകരിക്കാനായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. കൊടുങ്കാറ്റുകൾ ഉത്ഭവിക്കുന്നത് സൂര്യന്റെ ഉപരിതലത്തിലെ ഉയർന്ന കാന്തിക പ്രവർത്തനമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്. സൂര്യന്റെ ഉപരിതലത്തിൽ അപൂർവമായി സംഭവിക്കുന്ന പൊട്ടിത്തെറികൾ കാരണം വൈദ്യുത കാന്തിക തരംഗങ്ങളും ചാർജുള്ള കണികകളും പുറന്തള്ളപ്പെടും. ഇതിനെയാണ് സൗരോർജ കൊടുങ്കാറ്റ് എന്നും സൗരവാതമെന്നും വിളിക്കുന്നത്. ഈ ജ്വലനങ്ങളോ കൊടുങ്കാറ്റുകളോ അയോണൈസ്ഡ് വാതകങ്ങളോ പ്ലാസ്മയോ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ പ്ലാസ്മയുടെ വൈദ്യുത കാന്തിക മണ്ഡലം ഭൂമിയുടെ കാന്തിക ക്ഷേത്രവുമായി ഇടപഴകും. അപ്പോഴാണ് സൗര കൊടുങ്കാറ്റിന് കാരണമാകുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ സ്ഫോടനമായതിനാൽ ഒരു കൊടുങ്കാറ്റ് 1000 ബില്യൺ ആറ്റം ബോംബുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുന്ന അത്രയും ഊർജം പുറത്തുവിടും. വൈദ്യുത കാന്തിക തരംഗങ്ങളുടെയും കണികകളുടെയും പ്രവാഹം എല്ലാ നക്ഷത്രങ്ങളിലും സംഭവിക്കാറുണ്ട്. ഭൂമി സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമായതിനാൽ സൂര്യനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഭൂമിയെ ഏറ്റവും കൂടുതൽ ബാധിക്കും. സോളാർ മാക്സിമവും തുടർന്ന് ഭൂമിയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും വെറും കെട്ടുകഥകളല്ല എന്നതിന് ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. 1859-ലെ കാരിങ്ടൺ സംഭവത്തിൽ ടെലഗ്രാഫ് ലൈനുകൾ പൊട്ടിത്തെറിക്കുകയും ഓപ്പറേറ്റർമാർ വൈദ്യുതാഘാതമേൽക്കുകയും ചെയ്തിരുന്നു. കടലിനടിയിലെ കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ പോലുള്ള വലിയ തോതിലുള്ള സംവിധാനങ്ങളെ സൗരോർജ കൊടുങ്കാറ്റ് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും അത്തരം തകരാറുകൾ മാസങ്ങളോളം നീണ്ടുനിന്നേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മെയ് 9-ാം തീയതിയോടെ സൂര്യനിൽ നിന്ന് വൻ സൗരവാതം പുറത്തേക്ക് വന്നതായാണ് ബഹിരാകാശ കാലാവസ്ഥയെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്ന US സംഘടനയായ National Oceanic and Atmospheric Administration എന്ന നോവ പറഞ്ഞത്. ഇത് ഞായർ വരെ തുടരും എന്ന് തീർച്ചയാണ്. ഇത്തവണത്തെ സൗരവാതം കഴിഞ്ഞ 20 വർഷത്തെ ഏറ്റവും ശക്തമായതാണെന്നാണ് നോവ മേധാവി ക്ലിന്റൺ വാലസ് വിശദീകരിച്ചത്. G1 മുതൽ 5 വരെയുള്ള പട്ടിക പ്രകാരമാണ് സൗരവാത തീവ്രത അളക്കുന്നത്. ഇതനുസരിച്ച് G4-നു മുകളിലാണ് ഇപ്പോഴത്തെ തീവ്രത. വിമാന സർവീസുകൾ, ഉപഗ്രഹ ചലനം, വിദൂര നിയന്ത്രിത GPS, വൈദ്യുത ഗ്രിഡുകൾ, വോൾട്ടേജ് തുടങ്ങിയ സംവിധാനങ്ങളെ ഇത് ബാധിക്കും. നിലവിൽ ആശങ്കയ്ക്ക് ഇടയില്ല എന്നാണ് സൂചനയെങ്കിലും US-ഉം മറ്റും സ്ഥിതി സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. സൗരക്കൊടുങ്കാറ്റുകൾ എത്താത്ത ഭൂമധ്യരേഖാ പ്രദേശത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ സൂര്യന്റെ ക്രോധത്തിൽ നിന്ന് ഇന്ത്യ താരതമ്യേന സുരക്ഷിതമാണ്. എന്നാൽ ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ അപകടത്തിലായേക്കാം. News desk, Malayalivartha Inside.